കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരേ. ആരാനും പോന്നു വരുന്നതിൻ മുമ്പിലെ കാര്യമായതു സാധിക്കേണം എന്നങ്ങു നണ്ണീന പൂതന താനപ്പോൾ നന്ദകുമാരകൻ വായിൽ നേരെ ദുസ്തനം തന്നെയും നൽകി നിന്നിടിനാൾ ദുഷ്ടന്മാർക്കങ്ങനെ തോന്നി ന്യായം. കൈകളെ കൊണ്ടു പിടിച്ചു നിന്ന നേരം കൈടഭസുദനനായ ബാലൻ അമ്മൂല തന്നെ കൂടിച്ചു നിന്നിടിനാൻ അമ്മ തന്നന്മൂല എന്ന പോലെ. പാൽ കൊണ്ടു ചെഞ്ചെമ്മേ പൈക്കെട്ടു കൂടാഞ്ഞിട്ടാകുലനാകയാൽ എന്ന പോലെ. കാറ്റേയും കൂടി കൂടിച്ചു കൊണ്ടിടിനാൾ താറ്റോലി ചങ്ങവൾ നൽകുമപ്പോൾ. ഏറ്റമേഴുന്നൊരു പിടയെ കൊണ്ടവൾ ചീറ്റന്തി രണ്ടു കരഞ്ഞു പിന്നെ. ഭൂതലം തന്നിൽ പാതിച്ചു നിന്നിടിനാൾ ചേതനയോടു പിരിഞ്ഞു നേരെ. ഭാരമീയെന്നൊരു ഭൈരവി തന്നുടൽ ഘോരമായി വന്നങ്ങു വീഴുകയാൽ ഊഴിയുമെങ്ങും കൂലുങ്ങിതായ നേരം ആഴിയും കിഞ്ചിൽ കലങ്ങിതായി. ചാരത്തു നിന്നുള്ള ദാരുക്കളെല്ലാമേ പാരം ഞെരിഞ്ഞു പതിച്ചു തെങ്ങും. വേപത്തെ പൂണ്ടുള്ള ഗോപികമാരെല്ലാം ഗോപാലന്മാരോടും കൂടിച്ചെമ്മേ.
കേടറ്റു നിന്നുള്ള ബാലകനുള്ളേടത്തോടിച്ചെന്നിടീനാർ പേടിയോടെ. ഭൂതലം തന്നിൽ പാതിച്ചു കീടന്നോരു പൂതന തന്നെയും കണ്ടാരപ്പോൾ ഉമ്പർക്കോൻ ചെന്നിട്ടു പക്ഷമാറുകയാൽ വമ്പറ്റു വീണോരു ശൈലം പോലെ. ലീലയും പൂണ്ടവൾ മാറിൽ കാരേറീന ബാലകൻ തന്നെയും കണ്ടാർ പിന്നെ. വങ്കുന്നില്ലേറി കളിച്ചു നിന്നിടുന്ന രംഗതം പൈതലിന്നെന്ന പോലെ. കണ്ടോരു നേരമാ കൊണ്ടൽ നേർവർണ്ണനെ കൊണ്ടിങ്ങു പൊരുവാൻ മണ്ടിച്ചെന്നാർ. രത്നത്തെ കാമിച്ചു ചത്തു കീടക്കുന്ന സർപ്പത്തിൻ ചാരത്തു ചെല്ലും പോലെ. ലീലകൾ കൊലുന്ന ബാലനെ ചെഞ്ചെമ്മേ താലോലി ചമ്പോടു കൊണ്ടുപോന്നാർ. ചേതന വേറിട്ടോരാനമേൽ നിന്നോരു കേസരി പൈതലേ എന്ന പോലെ. ദുർഗ്രഹ ശങ്കയാലഗ്ര്യനായുള്ളവൻ വിഗ്രഹം തന്നിൽ ന്യസിച്ചു പിന്നെ. രക്ഷയെ ചെയ്തു തുടങ്ങിനാരെല്ലാരും അക്ഷണം വന്നുള്ള വല്ലവീമാർ. ഗോമൂത്രം കൊണ്ടു കുളിപ്പിച്ചു നിന്നിട്ടു ഗോധൂളിയേൽപ്പിച്ചു മെയിലെങ്ങും. ഗോവിന്നു കിഴങ്ങു നൊഴിച്ചു ചെഞ്ചെമ്മേ ഗോപുച്ഛം കൊണ്ടങ്ങുഴിഞ്ഞു നന്നായി. ഗോമയം കൊണ്ടുള്ള ലേപാവും പെണ്ണീനാർ ഗോശൃംഗം തന്നീലേ മണ്ണു കൊണ്ടും. ഗോമയമായുള്ള രക്ഷയെ ചെയ്താര ഗോപകുമാരനു ഗോപികമാർ. വൈകണ്ഠൻ തന്നൂടെ നാമങ്ങളോരോന്നേ വൈകല്യം വാരാതെ ചൊല്ലി ചൊല്ലി.
പേച്ചി തൻ വൻപീണി പോക്കി നിന്നിടിനാർ ആച്ചിമാരെല്ലാരും മെല്ലെ മെല്ലെ. നന്ദനും വന്നങ്ങു മന്ദിരം പുകിനാൻ അന്നേരം വല്ലവന്മാരുമായി. ഭൂതലം തന്നിൽ പതിച്ചു കിടക്കുന്ന പൂതന തന്നൂടൽ കണ്ടു പിന്നെ. ആനകദുന്ദുഭി തന്നൂടെ ചൊല്ലിനെ മാനിച്ചു നിന്നാനന്ദാനമേറ്റം. പിന്നെയങ്ങെല്ലാരും പൂതന തന്നൂടെ ഉന്നതമായുള്ള ദേഹം തന്നെ ശസ്ത്രങ്ങൾ കൊണ്ടു തറിച്ചു നിന്നങ്ങനെ പത്തു നൂറായിരം ഖണ്ഡമാക്കി. ദൂരത്തു കൊണ്ടുപോയി ചുട്ടു കളഞ്ഞുടൻ നേരത്തു വന്നു കുളിച്ചു പിന്നെ. നാരായണൻ തൻ്റെ നാമങ്ങൾ ചൊല്ലിക്കൊണ്ടോരോരോ വേലയുമചരിച്ചാർ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.